മലയാളി പ്രേക്ഷകരെല്ലാവരും മേഘയുടെയും സൽമാനുള്ളിൻ്റെയും വിവാഹശേഷം ഇവരുടെ വാർത്തകൾ അറിയാൻ കാതോർത്തിരിക്കുകയാണ് എന്ന് തന്നെ പറയാം. ഇപ്പോഴിതാ വിവാഹശേഷം തൊട്ട് പിന്നാലെ ഇത്രയും അധികം വിമർശനം തനിക്കുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാത്ത നിലയിൽ തന്നെയാണ് ഇപ്പോൾ മേഘ. സൽമാനുള്ളുമായിട്ടുള്ള വിവാഹശേഷം ഇത്രയും അധികം വിമർശനം തൻ്റെ ഈ ബന്ധത്തിനുണ്ടാകുമെന്ന് പലരും തിരിച്ചറിഞ്ഞിരുന്നില്ല. അതിലൊരാളാണ് മേഘയും. മേഘയ്ക്ക് അത് ഞെട്ടൽ തന്നെയാണ്. വിവാഹശേഷമാണ് തനിക്ക് ഇത്രയും പ്രശ്നങ്ങളുണ്ടായിരുന്നുവെന്നും അല്ലെങ്കിൽ താനും സൽമാനുമായിട്ട് ഒന്നിച്ചാൽ ഇത്രയും അധികം ആളുകൾക്ക് പ്രശ്നമുണ്ടായിരുന്നുവെന്ന് അറിഞ്ഞത്. രണ്ടുപേരും തമ്മിൽ നല്ല സൗഹൃദമാണെന്നാണ് കരുതിയത്. പ്രണയമായിരിക്കുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല. മേഘയുടെ മാതാപിതാക്കളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് തീരെ ശരിയായിട്ടില്ല. അതിതിനൊരു ഉത്തരമല്ല, അതിനൊരു ഒരു നല്ല കാര്യമേ അല്ല. അങ്ങനെ ഞങ്ങൾ പറയുകയുള്ളൂ, ഞങ്ങൾ മാറ്റി പറയുകയില്ല. മേഘയും സൽമാനുള്ളുമായിട്ടുള്ള ബന്ധം വളരെ നല്ലതായിരിക്കാം, രണ്ടുപേർക്കും നല്ല ബന്ധമായിരിക്കാം. പക്ഷെ മാതാപിതാക്കളെ വേദനിപ്പിച്ച ബന്ധം മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഞങ്ങൾക്കും അത്ര തീരെ ഇഷ്ടമല്ല, ഞങ്ങൾക്കും അതിനോട് താല്പര്യമില്ല. ഇങ്ങനെയാണ് പലരും അതിൻ്റെ അഭിപ്രായം പറയുന്നത്. മേഘയും സൽമാനുള്ളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ തന്നെ മേഘയ്ക്ക് ഒരുപാട് കാരണങ്ങൾ വ്യക്തമാക്കാനുണ്ട്. പ്രണയമെന്ന് തീർച്ചയായിട്ടും പറയാൻ സാധിച്ചത് പിന്നീടാണ് എന്ന് തന്നെ മേഘ പറയുന്നു. മേഘയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുമ്പോഴും പ്രേക്ഷകരും അത് തന്നെയാണ് പറയുന്നത്. മേഘയ്ക്ക് നല്ല സ്നേഹമാണ്, എല്ലാവരോടും വലിയ കാര്യമാണ്. സൽമാനും നല്ല വ്യക്തിയാണ്. ഇവരെ രണ്ടുപേരെ മാറി മാറി നിർത്തിക്കഴിഞ്ഞാൽ രണ്ട് വ്യക്തിത്വത്തിനുടമകളാണ്. എന്നാൽ ഇവർ രണ്ടുപേരും ഒരുമിച്ചപ്പോൾ എന്തോ ഒരു ബുദ്ധിമുട്ട്, ഒരുമിക്കരുതായിരുന്നു എന്ന് പോലും തോന്നിപ്പോകുന്നു. അത്തരം രീതിയിലുള്ള കമൻറ്റുകളാണ് താഴെ വരുന്നത്. ഇത് മേഘ ഒട്ടും പ്രതീക്ഷിച്ചില്ല. മിസ്റ്റർ ആൻഡ് മിസ്സസ് Sanju, അതായത് Sanju വിനെ Lakshmi യും ഏറ്റെടുത്തതുപോലെ പ്രേക്ഷകർ ഇതും ഏറ്റെടുക്കുമെന്ന് കരുതി. അതൊക്കെ സീരിയലാണ്, കഥയാണ്. എന്നാൽ ഇത് സീരിയലല്ലല്ലോ, കഥയല്ലേ. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ കുറച്ചധികം സമയം വേണം. ഇങ്ങനെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ബാക്കി നിങ്ങളുടെ ഇഷ്ടമാണ്. Sanju വിനും Lakshmi ക്കും എല്ലാവിധ ആശംസകളും ഞങ്ങൾ നേരുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ വിവാഹത്തിന് മാതാപിതാക്കൾ കൂട്ടുനിന്നിട്ടില്ലെങ്കിൽ അതിലെന്തോ പ്രശ്നമുണ്ടെന്നല്ലേ അർത്ഥം. mizhirandilum serial താരങ്ങളായ നടൻ സൽമാനും നടി മേഘയും വിവാഹിതരായ ചിത്രങ്ങൾ പങ്കുവച്ചപ്പോൾ തന്നെ പ്രേക്ഷകർ ചോദിച്ചിരുന്നു. ആദ്യം വിവാഹം നിശ്ചയിച്ചതാണെന്നാണ് എല്ലാവരും കരുതിയത്. പിന്നാലെയാണ് ഇത് വിവാഹം നിശ്ചയിച്ചതല്ല, വിവാഹം കഴിഞ്ഞതാണ് എന്ന് മനസ്സിലായത്. പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് പറയുന്നു. സൽമാനുൽ തന്നെയാണ് ഇക്കാര്യം സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചത്. മേഘയുമായി രജിസ്റ്റർ വിവാഹം കഴിഞ്ഞതിൻ്റെ വീഡിയോയാണ് നടൻ പങ്കുവച്ചിട്ടുള്ളത്. സീരിയലിൻ്റെ ഭാര്യയും ഭർത്താവുമായാണ് ഇരുവരും അഭിനയിച്ചത്. കഴിഞ്ഞ ദിവസമായിരുന്നു Salmanul Faris ഇൻ്റെയും മേഘയുടെയും വിവാഹം നടന്നത്. മിസ്റ്റർ ആൻഡ് മിസ്സസ് Sanju മുതൽ മിസ്റ്റർ ആൻഡ് മിസ്സസ് സൽമാൻ വരെ എന്നുള്ള ക്യാപ്ഷനായിരുന്നു ഇവരുടെ ഫോട്ടോയ്ക്ക്. എന്നും എപ്പോഴും ഞങ്ങളെ പിന്തുണച്ചവർക്ക് നന്ദി, നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നു. ഇങ്ങനെയാണ് രജിസ്റ്റർ മാരേജ് വീഡിയോയ്ക്കൊപ്പം സൽമാനുൽ കുറിച്ചത്. ഞങ്ങളുടെ വലിയ ദിവസത്തെ ഒരു ചെറിയ സംരംഭമാണിത്.
ആകാശം മുട്ടെയുള്ള സന്തോഷത്തിനും ആനന്ദത്തിനും ഞങ്ങൾ ഒന്നിച്ചു മുങ്ങിയ ദിവസം. വിവാഹത്തെ വർണ്ണാഭമാക്കിയതിനും അവിസ്മരണീയമാക്കിയതിനും എൻ്റെ സഫീറിനും ടീമിനും വലിയൊരു നന്ദിയെന്ന് പറഞ്ഞിരുന്നു എന്നാണ് മറ്റൊരു ചിത്രം പങ്കുവച്ചുകൊണ്ട് നടൻ കുറിച്ചത്. ഇരു താരങ്ങളും തമ്മിൽ പ്രണയത്തിലാണെന്ന് പോലും അറിയാതിരുന്ന ആരാധകർ വിവാഹ ചിത്രം ഏറ്റെടുത്തിട്ടുണ്ട്. കഴുത്തിൽ വലിയ താലിമാല തന്നെയാണ് അണിഞ്ഞിരിക്കുന്നത്. അതൊക്കെ തന്നെയും സന്തോഷമെന്ന് പ്രേക്ഷകർ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.